Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി നേർച്ചയിൽ ഘോഷയാത്ര പൂർത്തിയാക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധം. ഞങ്ങാട്ടി ടീം മേക്കാടൻസ് കമ്മിറ്റിയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വായ്പാട്ട് പാടി നൃത്തം ചവിട്ടിയായിരുന്നു പ്രതിഷേധം. പട്ടാമ്പി നേർച്ചയിൽ ഞങ്ങാട്ടി ടീം മേക്കാടൻസിന്റെ ഉപഘോഷ കമ്മിറ്റിയെ നഗരപ്രദക്ഷിണ ഘോഷയാത്ര പൂർത്തിയാക്കാൻ അനുവദിച്ചില്ലെന്നാണ് പരാതി. കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റിയും പോലീസും ചേർന്ന് ഘോഷയാത്ര അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് ആക്ഷേപം. ഇതിനെതിരെയാണ് വായ്പാട്ട് പാടി നൃത്തം ചവിട്ടി കമ്മിറ്റി അംഗങ്ങൾ പ്രതിഷേധിച്ചത്.
നൂറ്റി പതിനൊന്നാമത് നേർച്ചയുടെ ഭാഗമായിട്ടുള്ള ഘോഷയാത്ര പതിനൊന്ന് മണിയായപ്പോൾ തന്നെ നമ്മളെ ഘോഷയാത്രയിലുള്ള വാദ്യഘോഷങ്ങൾ അവസാനിപ്പിക്കാനാണ് പറഞ്ഞത്. ഇവിടെ എല്ലാ കമ്മിറ്റികളും നല്ല രൂപത്തിലുള്ള പ്രോത്സാഹനങ്ങൾ നൽകിക്കൊണ്ട് അപകടങ്ങളും കച്ചറ പ്രശ്നങ്ങളും ഇല്ലാത്ത രൂപത്തിലുള്ള ഒരു ആഘോഷം നടത്തുന്നതിനുള്ള പ്രോത്സാഹനം നൽകുന്ന ഒരു സമീപനമല്ല ഇവിടുത്തെ പോലീസിന്റെ ഭാഗത്തു നിന്നും കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇവിടെ കമ്മിറ്റികളെ പ്രോത്സാഹനം നൽകിക്കൊണ്ട് എല്ലാ സമയത്തും ഒരു കച്ചറ ഒരു പ്രശ്നവുമില്ലാത്ത രൂപത്തിൽ ഒരു പ്രശ്നവുമില്ലാത്ത രൂപത്തിൽ പരിപാടികൾ നടത്തുന്നതിനുള്ള പ്രോത്സാഹനം കൊടുക്കുന്നതിന് പകരം കച്ചറകൾ സൃഷ്ടിക്കുന്ന രൂപത്തിലാണ് ഇവിടുത്തെ അധികാരികൾ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ബാൻഡ് വാദ്യങ്ങൾ പത്തേ മുക്കാലോട് കൂടി അവസാനിപ്പിക്കുന്ന ഒരു രൂപമുണ്ടായത്. അതിനെതിരെ പ്രതിഷേധമായിക്കൊണ്ടാണ് ഇവിടെയുള്ള മ- ഉപാഘോഷ കമ്മിറ്റിയായ മേക്കാടൻസ് ഈ കൈകൊട്ടിപ്പാട്ടുമായിട്ട് ഈ പട്ടാമ്പിയുടെ തെരുവീതിയിലൂടെ നടന്നു പോകുന്നത്. അതിന് ഇതൊരു പ്രതിഷേധം തന്നെയാണ്. ഈ പ്രതിഷേധം അടുത്ത തവണത്തെ നേർച്ചാഘോഷ കമ്മിറ്റിയും പോലീസും ഉ- ഉപാഘോഷ കമ്മിറ്റികളെ പ്രോത്സാഹനം നൽകിക്കൊണ്ട് കച്ചറയും മറ്റുള്ള പ്രശ്നങ്ങളും ഇല്ലാത്ത രൂപത്തിൽ ഈ കമ്മിറ്റികളെ ഉപാഘോഷ ഉപാഘോഷ കമ്മിറ്റികളെ പ്രോത്സാഹനം നൽകി പന്ത്രണ്ട് മണി വരെ ഈ ഘോഷയാത്ര നടത്തുന്ന ഒരു സമീപനമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്.
പതിനായിരക്കണക്കിന് ജനങ്ങളുടെ മുന്നിലാണ് ആഘോഷയാത്ര അവസാനിപ്പിക്കാൻ പറഞ്ഞതെന്ന് അഡ്വക്കേറ്റ് ടി എം നഹാസ് പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.